പേടി കൂടേണ്ടത് എപ്പോഴാണ്? പേടി ദുനിയാവിൻ്റെ വിഷയത്തിൽ, മനസ്സിലായില്ലേ? ദുന്യവിയായിട്ടുള്ള നമ്മളുടെ ഹാലിലാണ് പേടി കൂടുതൽ വേണ്ടത്. അപ്പോഴാണ് നമുക്ക് ബാലൻസ് ഉണ്ടാവുള്ളൂ. അല്ലേ? പ്രതീക്ഷയും ആശയും ആഖിറത്തോട് അടുക്കുമ്പോഴാണ്, മനസ്സിലായില്ലേ? ആഖിറത്തോട് അടുക്കുമ്പോൾ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മരണം ആസന്നമാകുന്ന സമയത്ത് അപ്പോഴും വേണം പേടിയും അപ്പോഴും വേണം പ്രതീക്ഷയും. പക്ഷേ ദുനിയാവിൽ നമ്മളൊരിക്കലും ആശയിൽ അമിതത്വം കാണിച്ചിട്ട് ജീവിക്കാൻ പാടില്ല. എപ്പോഴും അള്ളാഹു പുറത്തു തരും, അള്ളാഹു പുറത്തു തരും എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ എന്താ ഉണ്ടാകുക? അത് തെറ്റിന് കുരങ്ങിന് ഏണി പറഞ്ഞ ഏരിയയാണ്, തെറ്റിന് അത് പിന്നെ ഒരു പാലാകും. അതേസമയം ദുനിയാവിൽ പേടിയാണ് ഉണ്ടാകേണ്ടത്, പേടിയാണ് നമ്മളെ ഭരിക്കേണ്ടത്. പക്ഷേ അപ്പോഴും പ്രതീക്ഷ നമുക്ക് മുറിഞ്ഞു പോകാൻ പാടുള്ളതല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, എത്ര തെറ്റ് ചെയ്താലും നമുക്ക് പ്രതീക്ഷ മുറിയാൻ പാടില്ല. പ്രതീക്ഷ മുറിഞ്ഞാലും എന്തായി? പ്രശ്നമായി. ഒരാൾ പറ്റ നൈരാശ്യപ്പെട്ട് പറ്റേ അള്ളാഹുവിൻ്റെ കാരുണ്യം ഇനി എനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ എന്തും ചെയ്യാം, എന്താ ധർമ്മവും ചെയ്യാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. എത്ര തെറ്റ് ചെയ്താലും നിങ്ങൾ അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടരുത്. എത്ര തെറ്റ് ചെയ്താലും അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടില്ല.